ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ എല്ലാം സ്വന്തം യൂട്യൂബ് ചാനലായ Web box malayalam ത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ നിങ്ങളോടൊരു വലിയൊരു നന്ദിയാണ് പറയാനുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജി പി ചേട്ടൻ്റെ എപ്പിസോഡ് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും വലിയൊരു thanks. നമ്മളപ്പോൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സജഷൻ കിട്ടിയ ഒരാളുടെ വീട്ടിലേക്കാണ്. അതായത് നമ്മൾ ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെയും ജി പി ചേട്ടൻ്റെയും കാണിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്ത അടുത്ത ആളെന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിലെ യങ് സൂപ്പർ സ്റ്റാർ, അതുപോലെ muscle man of Malayala cinema, superman of Malayala cinema, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട tovino thomas എന്ന tovino ചായൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ Irinjalakuda യാണ് ആളുടെ വീട്. നമ്മൾ പട്ടാമ്പിയിൽ നിന്നും അപ്പോൾ ഇന്ന് പോകുന്നത് Irinjalakuda യേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്കെല്ലാവർക്കും ചോദിച്ച് ചോദിച്ച് പോവാം, പോരെ. പട്ടാമ്പിയിൽ നിന്നും ഏകദേശം അറുപത്തെട്ട് കിലോമീറ്റർ അകലെയാണ് Irinjalakuda. tovino ചായനെ കാണാൻ കഴിയുന്നത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അദ്ദേഹം വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളോട് നോ പറയില്ല. ഇത്രയും വലിയൊരു സ്റ്റാറായിട്ട് പോലും അദ്ദേഹത്തിന് യാതൊരുവിധ താരജാടകളൊന്നുമില്ല. കാരണം നമ്മളെല്ലാവരും പ്രളയ സമയത്ത് കണ്ടതാണ് അദ്ദേഹം ജനങ്ങളിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചിരുന്നത്. ഇത്രയും ജനങ്ങളിൽ അടുത്ത് ഇടപഴകുന്ന ഒരു Celebrity വേറെ മലയാള സിനിമയിലോ കേരളത്തിലോ ഇല്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ, ലൈക്ക് ചെയ്തോളൂ, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ദേ ഒരു ആന പോകുന്നുണ്ട്. ആനയൊക്കെ കാണുമ്പോൾ പട്ടാമ്പി നേർച്ചയാണ് ഓർമ്മ വരുന്നത്. പട്ടാമ്പി നേർച്ചയ്ക്ക് എത്ര ഗജരാജന്മാരാണ് നിരന്ന് നിൽക്കാറുള്ളത്. ഒരിക്കലെങ്കിലും പട്ടാമ്പി നേർച്ച കണ്ടവരോ അല്ലെങ്കിൽ ഇപ്പോൾ പട്ടാമ്പി നേർച്ച മിസ് ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പൂങ്കുന്നത്തുള്ള ശോഭ സിറ്റിയുടെ മുന്നിലാണ്. ഇതൊരു മാളാണ്, അറിയാത്തവർക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ ഉള്ളിലേക്ക് കയറുന്നില്ല, കാരണം നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം tovino ചായൻ്റെ വീടാണ്. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. അവർ നല്ല അടിപൊളിയായിട്ടാണ് ഫ്രണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. ഇതേ നമ്മളിപ്പോൾ പാലിയേക്കര ടോൾ പ്ലാസയുടെ മുന്നിലെത്തി. എല്ലാ പ്രാവശ്യത്തും പോലെ ഇപ്രാവശ്യം ഇവിടെ പിടുത്തം വിട്ട തിരക്കാണ്. എന്നതൊന്ന് മാറുമാവോ.
നമ്മളിപ്പോൾ Irinjalakuda ടൗണിലെത്തി. ഈ കാണുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ കവാടമാണ്, അവിടേക്കുള്ള പ്രവേശന കവാടമാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ Irinjalakuda പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കൂടെയാണ്. ഡോൺ ബോസ്കോ സ്കൂളിലാണ് നമ്മുടെ tovino ചായൻ പഠിച്ചത്. അപ്പോൾ നമുക്ക് ആ സ്കൂളും കൂടെ ഒന്ന് കാണാൻ പോയിട്ട്, എന്തായാലും നമ്മുടെ ചായൻ പഠിച്ച സ്കൂളൊക്കെ അല്ലേ, അവിടെയൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ റോഡിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ tovino ചായൻ പഠിച്ച സ്കൂള്. നല്ല വലിയൊരു സ്കൂളാണ്, നല്ല വൃത്തിയുണ്ട്, അതുപോലെ നല്ല ഫെസിലിറ്റീസും കാണുന്നുണ്ട് പുറമേ നിന്ന് തന്നെ. tovino ചായൻ മാത്രമല്ല, നമ്മുടെ പ്രേമം നായിക, പ്രേമത്തിലൂടെ പ്രശസ്തമായിട്ടുള്ള നായിക അനുപമ പരമേശ്വരൻ കൂടെ പഠിച്ച സ്കൂളാണിത്. നമ്മുടെ ഇച്ചായൻ പ്ലസ് ടു വരെ കളിച്ച ഗ്രൗണ്ടാണിത്. കാരണം അദ്ദേഹം പ്ലസ് ടുവിന് ശേഷം പിന്നെ പഠിച്ചത് തമിഴ്നാടാണ്. നമ്മളിപ്പോൾ ഇതാ tovino ചായൻ്റെ വീടിൻ്റെ ഏകദേശം മുൻപിലെത്തി. ഈ വളവിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻവശം. ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണ്, നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അതേ അദ്ദേഹത്തിൻ്റെ കാർ കളക്ഷൻ. വീടിൻ്റെ പേര് ഇല്ലിക്കൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരായ ഇ ടി തോമസ് എന്ന് കൂടെ അവിടെ ഉണ്ട്. അദ്ദേഹം അഡ്വക്കേറ്റാണ്. അതേ കയറി ചെല്ലുമ്പോൾ തന്നെ വലതുവശത്തൊരു വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കാറുകൾ ഇതാ നിരന്ന് കിടക്കുന്നു. ഒരു ഷോറൂമിലേക്ക് പോയ പോലെയാണ് ഇവിടെ ഇപ്പോൾ കാറുകൾ കാണുന്നത്. നാല് കാറുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, കാരണം നല്ല പച്ചപ്പുണ്ട്, നല്ല ധാരാളം ചെടികളും വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ കാറും ഒന്നുകൂടെ കണ്ടോളൂ. ഇത് അവിടെ ആയിട്ട് ബൈക്കും കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബി എം ഡബ്ല്യു ബൈക്കാണെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതൊരു വെൻറ്റോ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഹോണ്ട സിറ്റി. ഈ കാറാണ് അദ്ദേഹം ആദ്യമായിട്ട് വാങ്ങിയതെന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കിളിക്കൂട്, ലവ് ബേഡ്സിൻ്റെ കൂടാണ്. ഒരുപാട് കിളികളുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
നമുക്ക് അദ്ദേഹത്തിൻ്റെ ബൈക്ക് കളക്ഷനും കൂടെ ഒന്ന് നോക്കാം. അതേ ഇവിടെ രണ്ട് ബൈക്ക് ഇരിക്കുന്നുണ്ട്. ഒന്നതേ ഒരു പഴയ മോഡൽ ബുള്ളറ്റാണ്, നല്ല പഴക്കമുള്ള വണ്ടിയാണ്. ഇതേ ഒരു ബി എം ഡബ്ല്യു കൂടെ കിടക്കുന്നുണ്ട്, സൂപ്പർ ബൈക്ക്. ഇതേ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ഫിഷ് ടാങ്ക് കൂടെ ഉണ്ട്, ഒരു ഓപ്പൺ ഫിഷ് ടാങ്കാണ്. അതിലിതാ കുറച്ച് മീനുകളുണ്ട്. വീടിനോട് തൊട്ടടുത്ത് തന്നെയാണ്. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കിളിക്കൂടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കൂട് തന്നെയാണ്. ധാരാളം ലവ് ബേർഡ്സ് ഉണ്ട്. ഒരു സൈഡിൽ മൺചട്ടിയുടെ ഡിസൈൻസുള്ള നെസ്റ്റുകളും അപ്പുറത്തെ സൈഡിൽ ട്രയാങ്കിൾ ഷേപ്പിലുള്ള വൈറ്റ് നെസ്റ്റുകളും കൂടെയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻവശം. നീളത്തിലുള്ളൊരു വരാന്തയാണ്. ഇതാണ് അദ്ദേഹം ലേറ്റസ്റ്റായിട്ട് വാങ്ങിയ വെഹിക്കിള്. ബി എം ഡബ്ല്യുവിൻ്റെ സെവൻ സീരീസ് വണ്ടിയാണ്. കിടക്കുന്ന കിടപ്പുണ്ടല്ലോ, അടിപൊളി. നമ്പറും ട്രിപ്പിൾ സെവൻ ആണ്, സെവൻ സീരീസ് ആയതുകൊണ്ടായിരിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ B M W bike model three ten G S ആണ്. മൂന്നേ മുക്കാൽ ലക്ഷത്തോളമാണ് വില വരുന്നത്. അദ്ദേഹം ഈ ബി എം ഡബ്ല്യു ബൈക്കും കാറും ഒരുമിച്ചാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ടും ഒരു ദിവസമായിരുന്നു ഡെലിവറി. ഇത് അദ്ദേഹം ബി എം